ഹലോ ആ ഫ്രണ്ട്സ്, ഫൈൻ Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചർച്ച ചെയ്തത് ഈ തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിരിക്കുന്നൊരു സാഹചര്യമാണ് കേരളത്തെ സംബന്ധിച്ചുള്ള. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ നോക്കിയാലും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ശരിയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, തൊഴിലിനോടുള്ള ആളുകളുടെ മനോഭാവമാണ് പലപ്പോഴും നമുക്ക് തൊഴിൽ ലഭിക്കാതെ വരുന്നതിൻ്റെ കാരണം. എന്നാൽ എന്തുകൊണ്ടാണ് സാധാരണ തൊഴിലെടുക്കാൻ തക്കണം ഇന്നത്തെ യുവാക്കൾ തയ്യാറാകാത്തത്? അവർക്കതനുസരിച്ചുള്ളൊരു ബെനിഫിറ്റ് കിട്ടുന്നില്ല. ഇപ്പോൾ ഏഴ് ഇപ്പം നല്ല അഭ്യസ്തരായ വ്യക്തികൾക്കൊക്കെ ജോലി പ്രവേശിച്ച് കഴിയുമ്പോൾ പതിനയ്യായിരം രൂപ ഒക്കെയാണ് കിട്ടുന്നത്. അത് അവരെ കൊണ്ട് ഭയങ്കരമായിട്ട് പണിയെടുപ്പിക്കും, എന്നിട്ട് അതാ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് പലപ്പോഴും വേതനമില്ല എന്നുള്ള കാരണം. അപ്പോൾ വേതനം കൂടുതൽ കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് ചേക്കേറുകയാണ്. അങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിലേക്കെല്ലാം ആളുകൾ തൊഴിലന്വേഷിച്ച് പോകുന്നത്. പക്ഷേ ആ വേ അതിന് തത്തുല്യമായിട്ടുള്ള വേതനം നമുക്കിവിടെ കിട്ടുകയാണെങ്കിൽ ആരും പോകാൻ തയ്യാറായില്ല. വീടും കുടുംബാംഗങ്ങളെല്ലാം വിട്ടിട്ട് ആരെങ്കിലും പോകാൻ തയ്യാറാവുമോ? പക്ഷെ ഞാൻ നിങ്ങളെന്ന് പരിചയപ്പെടുന്ന വ്യത്യസ്തമായ ആശയമാണ്. അതായത് ഈ തൊഴിലിൻ്റെ മഹത്വത്തെക്കുറിച്ച് വലിയൊരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഇല്ല എങ്കിൽ, എന്ന് പറഞ്ഞാൽ ആ വിധത്തിലല്ല നിങ്ങൾ കാര്യങ്ങൾ കാണുന്നെങ്കിൽ ഈസിയായിട്ട് നമുക്ക് ജീവിക്കാനുള്ള പൈസ ഉണ്ടാക്കാനുള്ള വേറെ ധാരാളം മാർഗ്ഗമുണ്ട്. ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് ചിന്തിച്ച് നോക്കുക. അവർ നമ്മളെ കഴുതയെപ്പോലെ പണിയെടുപ്പിക്കും. മാത്രമല്ല പലപ്പോഴും നമ്മൾ ഒരടിമയായിട്ട് ജോലി ചെയ്യേണ്ടി വരും. എട്ട് മണിക്കൂറിലധികം ജോലി ചെയ്യണം. ജോലിയുടെ പ്രഷർ, ഭാരം എല്ലാം കൊണ്ട് നമ്മൾക്ക് ആ പടം വലിയ ടെൻഷനാവും. പക്ഷേ സ്വന്തമായിട്ടുള്ള തൊഴിലാണെങ്കിൽ പലപ്പോഴും എന്താണെന്നറിയോ, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ട, ഇഷ്ടമുള്ള സമയത്ത് അവധിയെടുക്കാം, മനസ്സിന് സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് എന്തുകൊണ്ട് യുവാക്കൾക്ക് ചിന്തിച്ചുകൂടാ? അതിന് പറ്റിയൊരു തൊഴിലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് എന്താണെന്നുള്ള സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ഇത് ഏലം ആണ്. ഇപ്പോൾ ഈ ഏലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നട്ടിട്ട് ഇപ്പോൾ ഏകദേശം കൃത്യം ആറുമാസം കഴിഞ്ഞ ജൂണിൽ വെച്ചതാണ്. ആറുമാസം കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഈ കൊല്ലം തന്നെ നമുക്ക് ഇതിനകത്ത് നിന്ന് ഈൽഡ് കിട്ടും. അതാണ് അതെന്നറിയാം. അപ്പോൾ ശരിക്കും നമ്മൾ പണിയാണെങ്കിൽ ഇതിനകത്ത് നിന്ന് നമുക്ക് ഈ കൊല്ലം തന്നെ നമുക്ക് ഏലം കണ്ടോ, സാമാന്യം നല്ല വലിപ്പമുണ്ട്. കഴിഞ്ഞ ജൂണിൽ വെച്ചതാണ്. പറഞ്ഞാൽ ഒരുപക്ഷെ ആരും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ അത് കൃത്യം ജൂണിൽ വെച്ചതാണ് ഇത്. അപ്പം നല്ല പരിചരണം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നല്ല പരിചരണം ഉണ്ടെങ്കിൽ നമുക്ക് ആ വർഷം തന്നെ നമ്മൾ നമ്മുടെ മുടക്കുമുതൽ നമുക്ക് ഊരെടുക്കാൻ കഴിയുന്ന നല്ലൊരു കൃഷിയാണ് ഏലക്കൃഷി. അപ്പോൾ കൃഷി എന്നുള്ളത് ഇതിനെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാടൊന്ന് മാറ്റിയാൽ മതി യുവാക്കൾക്ക്. അപ്പോൾ പലപ്പോഴും യുവാക്കൾക്ക് കൃഷി എന്ന് കേൾക്കുമ്പോൾ അവർക്ക് വിലയില്ലാത്ത മനുഷ്യരായിട്ട് അവർ പലപ്പോഴും കാണും. നമ്മുടെ സമൂഹം അങ്ങനെ ആക്കി തീർത്തുകൊണ്ടാണ് കേട്ടോ. പലപ്പോഴും കൃഷിക്കാരനെ സംബന്ധിച്ച് വിലയില്ലാതെ ചിന്തിക്കുന്നതുകൊണ്ടാണ്. തന്നെയല്ല, പലപ്പോഴും പെൺകുട്ടികളാണെങ്കിൽ വിവാഹത്തിന് തയ്യാറാകുകയില്ല കൃഷിക്കാരാന്ന് പറയുമ്പോൾ. അതൊക്കെ കൊണ്ടായിരിക്കും ഒരു പക്ഷേ പലപ്പോഴും അതിനോടൊരു വിമുഖത യുവാക്കൾക്കുള്ളത്. പക്ഷേ പണമാണ് എല്ലാത്തിനും പ്രധാനപ്പെട്ട കാര്യം അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിഷ്ടം പോലെ സ്വതന്ത്രമായിട്ട് പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു മേഖലയാണിത്. അപ്പോൾ ഇത് സ്വന്തമായിട്ട് നിങ്ങൾക്ക് സ്ഥലമില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വാദിക്കുന്നത്. പക്ഷേ നമുക്കൊരു അമ്പതിനായിരം രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ വെറും സ്ഥലം ഇതുപോലുള്ള കാലി സ്ഥലങ്ങൾ കിട്ടും. അവിടെ എടുത്തിട്ട് നമുക്കിതുപോലെ ചെടി പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വർഷം തന്നെ നമുക്ക് നമ്മുടെ മുതൽ മുടക്ക് ഊരിയെടുത്ത് വിൽക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടല്ലോ, പലപ്പോഴും നന്നായിട്ട് പരിചരിക്കുകയാണെങ്കിൽ, ഈ ഏലം നന്നായിട്ട് പരിചരിക്കുകയാണെങ്കിൽ ഒരു ചെടിയെന്ന് തന്നെ, അതായത് ഇതുപോലെ ഒരു മൂടൻ തന്നെ നമുക്ക് ഏകദേശം അഞ്ച് കിലോ കാവലയും പറിക്കുന്ന ആളുകളുണ്ടോ. ഒന്നാം വർഷമല്ല കേട്ടോ, രണ്ട് മൂന്ന് വർഷമായ ഏലത്തേന്ന് അതുപോലെ പണിയാണല്ലേ. അപ്പം ഇപ്പോഴത്തെ ഒരു വില വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു മൂട അയ്യായിരം, അഞ്ച് കിലോ എന്ന് പറയുമ്പോൾ മൂവായിരം രൂപ വിലയുണ്ടായി, മൂന്ന് പതിനഞ്ച്. ഇത് കൂട്ട് ഒരു ഒരു ചുവട്ടിൽ നിന്ന് പതിനയ്യായിരം രൂപ വരെയും നമുക്ക് ലഭിക്കും. വേറെ ഏത് കൃഷിയിൽ നിന്നാണ് ലഭിക്കുന്നത് ചിന്തിച്ച് നോക്കി. അപ്പോൾ ഒരേക്കർ സ്ഥലത്ത് നമുക്ക് നാനൂറ് ചെടി പ്ലാന്റ് ചെയ്യാം. നാനൂറ് ചെടി എന്ന് പറയുമ്പോൾ അപ്പോൾ ചിന്തിച്ച് നോക്കി, നാനൂറ് ഇൻറ്റു പതിനഞ്ച് പതിനയ്യായിരം, അതാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ എന്ത് മുടക്കുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ പകുതി മുടക്ക് കൂട്ടിക്കോ, എന്നാലും ലാഭമല്ലേ. അപ്പോൾ നിങ്ങൾ ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഒരു വർഷം പണിയെടുക്കുമ്പോൾ കിട്ടുന്ന വേതനവും ഇതും തമ്മിൽ നിന്ന് കമ്പയർ ചെയ്ത് നോക്കി. അപ്പോൾ തൊഴിലിനെക്കുറിച്ച് നിങ്ങളുടെ മനോഭാവം ഒന്ന് മാറ്റുകയാണെങ്കിൽ പലപ്പോഴും യുവാക്കൾക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനും ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാനും കഴിയുന്ന നല്ലൊരു മേഖലയാണ്. തട്ടിപ്പും വെട്ടിപ്പൊന്നുമല്ലല്ലോ, ഇത് ഒറിജിനൽ സംഭവം തന്നെയാണല്ലോ. അപ്പോൾ ലീസിന് ധാരാളം സ്ഥലം കിട്ടാനുണ്ട്. അപ്പോൾ ലീസിന് വെള്ള സാധ്യതയുള്ള വെള്ളമുള്ളതും ആയിട്ടുള്ള നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക, അവിടെ ഇതുപോലുള്ള കൃഷികൾ നടത്തുക. കൃഷി നടത്തിയിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, സമയമുണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ വിധത്തിൽ പലപ്പോഴും നമുക്ക് സ്വയമായ തൊഴിൽ കണ്ടെത്തി അന്തസ്സോടെ ജീവിക്കാൻ തക്കണം കഴിയുന്ന ഒരു സംഗതിയാണ് ഏലകൃഷി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിക്കാൻ കഴിയുന്ന ചില വിവരങ്ങളൊക്കെ പ്രദാനം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. തൊഴിലിനോടുള്ള നമ്മുടെ മനോഭാവം, ആറ്റിറ്റ്യൂഡ് ഒരു ചേഞ്ച് വരുത്തുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാവുന്ന, സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന നല്ലൊരു വേലയാണ് ഏലകൃഷി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.